ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സച്ചിയുടെയും രേവതിയുടെയും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. സച്ചി രേവതിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അവിടെ നിന്നും പോവാൻ നിൽക്കുമ്പോൾ സച്ചി കാണുന്ന കാഴ്ച, ഗജാനന്ദന്റെ രണ്ട് ആൾക്കാർ, രണ്ട് ഗുണ്ടകൾ അവിടെ രേവതിയുടെ വീടിന്റെ പരിസരത്ത് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അത് കാണുമ്പോൾ സച്ചിക്ക് എന്തോ ഒരു അപകടം മണക്കുന്നതായി തോന്നുന്നുണ്ട്. എന്തായാലും താൻ ഇന്നിവിടെ നിന്ന് പോയാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ച് അവർ ഞാൻ ഇവിടെ നിന്നും പോയി എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പോയിട്ട് പിന്നെ തിരികെയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ കയറിയിരിക്കുകയാണ്. അപ്പൊ രേവതിയുടെ അമ്മയ്ക്ക് വീണ്ടും ടെൻഷനാണ്. എന്തിനാ മോനെ, എന്ത് പറ്റി, മോൻ ഓട്ടമൊന്നുമില്ലേ, മോൻ ഓട്ടം വന്നെന്ന് പറഞ്ഞതാണല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഇല്ല അമ്മേ, ആ ഓട്ടം വേണ്ടാന്ന് വെച്ചു, രേവതി ഒരു ഇത്തിരി ചായ എടുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചായ കുടിക്കാനൊക്കെ ഇരിക്കുകയാണ്. അതിനുശേഷം രാത്രി എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും രേവതിയാണെങ്കിലും സച്ചിക്ക് വേണ്ടതൊക്കെ വിളമ്പിക്കൊടുത്ത് സന്തോഷത്തോടു കൂടി ആ ഒരു രാത്രി പോവുകയാണ്. അതേ സമയത്ത് സച്ചിയെയും രേവതിയെയും ഒന്നിച്ച് കിടത്താൻ അമ്മ സമ്മതിക്കുന്നില്ല. രേവതിയെ അമ്മയുടെയും അനിയത്തിയുടെ ഒക്കെ കൂടെ കിടത്തിയിട്ട് സച്ചിയെ വേറെ മാറ്റി കിടത്തുകയാണ്. സച്ചി അങ്ങനെ ഒറ്റയ്ക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നേരം കഴിഞ്ഞ് ഉറക്കൊക്കെ എല്ലാവരും പിടിച്ചു തുടങ്ങി എന്ന് കണ്ടപ്പോൾ ഗജാനന്ദനും ഗുണ്ടകളും കൂടി രേവതിയുടെ വീട്ടിലേക്ക് വരികയാണ്. രേവതിയാണ് മൂടിപ്പുതച്ച് കിടക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് സച്ചിയെ എടുത്ത് പൊക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്ത് സച്ചി എഴുന്നേറ്റിരിക്കുന്നുണ്ട്. ആ വന്നല്ലോ, ഞാൻ കാത്തിരിക്കായിരുന്നു നിങ്ങളെ എന്നും പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഗജാനന്ദൻ ഗുണ്ടകളോട് പറയുന്നുണ്ട്, ഇത് രേവതി അല്ലല്ലോ, സച്ചി ഇവിടെ ഉണ്ടല്ലോ, സച്ചി ഇവിടെ ഇല്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചി അവർക്ക് വന്നവർക്കൊക്കെ നല്ല രീതിയിൽ വിളമ്പി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. നല്ല അടി തന്നെ കൊടുക്കുകയാണ്. അവരടി കിട്ടി ആകെ അവശയാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരെ അവിടെ നിന്നും പറഞ്ഞേക്കാണ്. രേവതിയൊക്കെ ചോദിക്കുന്നുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയതൊന്നും പോരെ, പിന്നെയും പിന്നെയും നിങ്ങൾ ഈ എരന്ന് വാങ്ങാൻ വേണ്ടി എന്തിനാ വരുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അവരെ നാണം കെടുത്തി വിടുകയും ചെയ്യുകയാണ്. എന്തായാലും സച്ചി ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. സച്ചി പറയാണ്, അതെ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ രേവതിയെ ഇവിടെ നിർത്തുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്, ആടിമാസമൊക്കെ കഴിഞ്ഞു എന്നങ്ങ് വിചാരിച്ചാൽ മതി എന്നും പറഞ്ഞ് രേവതിയുടെ കയ്യും പിടിച്ച് സച്ചി വീട്ടിലേക്ക് നേരെ കയറി ചെല്ലുകയാണ്. അങ്ങനെ കയറി ചെല്ലുമ്പോൾ അവിടെയാണെങ്കിൽ സുധിയുടെ ജോലി നഷ്ടപ്പെട്ടിട്ട് അമ്മയോട്, അതായത് ചന്ദ്രയോട്, എൻ്റെ ജോലി നഷ്ടപ്പെട്ടു അമ്മയെ എന്ന് പറയുകയാണ്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, നീ എന്ത് പണിയായി ചെയ്തത്, എത്രയോ കഷ്ടപ്പെട്ടിട്ട് ആ ശ്രുതി നിനക്കായൊരു ജോലി വാങ്ങി തന്നത്, നിനക്ക് കിട്ടുന്ന ജോലിയിൽ എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് ചന്ദ്രയും വഴക്ക് പറയുകയാണ് ശ്രുതിയെ. അപ്പോൾ അവളെ, അതായത് ശ്രുതിയെ പാർലറിൽ ചെന്ന് നോക്കിയപ്പോൾ കണ്ടില്ല എന്ന് പറയുകയാണ്. എന്തിനാ നീ പാർലറിൽ പോയത് എന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ അത് ജോലി പോയ കാര്യം ശ്രുതിയെ അറിയിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. ശ്രുതിയെ അറിയിക്കുന്നത് എന്തിനാ? നീ അത് വെറുതെ ആവശ്യമില്ലാത്തതിന് നിൽക്കണ്ട, നിന്നോടുള്ള മതിപ്പൊക്കെ അവൾക്ക് പോകും. ഇപ്പൊ കല്യാണം അടുത്ത് കഴിഞ്ഞതല്ലേ ഉള്ളൂ, നിന്നോടുള്ള ഇഷ്ടമൊക്കെ പോകും. നീ വെറുതെ ആവശ്യമില്ലാതെ ജോലി നഷ്ടപ്പെട്ടത് അവളെ അറിയിക്കാൻ നിൽക്കണ്ട എന്ന് ചന്ദ്ര ശ്രുതിയോട് ആവശ്യപ്പെടുന്നത് പ്രകാരം ആ ഒരു കാര്യം ശ്രുതിയിൽ നിന്നും മറച്ചു വെക്കുകയാണ്. അതേ സമയത്താണ് അവിടേക്ക് ശ്രുതി വരുന്നത്. അങ്ങനെ ശ്രുതി നേരത്തെ വന്നിരിക്കുന്ന ശ്രുതിയെ കാണുമ്പോൾ എന്ത് പറ്റി, എന്തിന്ന് നേരത്തെ വന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ ഇന്ന് നേരത്തെ ജോലി കഴിഞ്ഞു എന്നൊക്കെ കള്ളങ്ങളൊക്കെ പറഞ്ഞ് ശ്രുതിയെയും വിശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ സച്ചിയും രേവതിയൊക്കെ അവിടേക്ക് വരികയാണ്. അപ്പോൾ സച്ചിയുടെ കൂടെ രേവതിയെ കണ്ട് ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ സച്ചി പറയാണ്, എനിക്കിവിടെ വെച്ച് വിളമ്പി തരാനൊന്നും ആരുമില്ല, എനിക്ക് ഇവിടുത്തെ പുറത്തെ ഭക്ഷണമൊന്നും പറ്റില്ല, നിങ്ങൾക്കറിയാവുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ആടിമാസമൊക്കെ കഴിഞ്ഞു എന്നങ്ങ് വിചാരിച്ചാൽ മതി എന്നും പറഞ്ഞ്. ഇനി എൻ്റെ ഭാര്യ മാത്രമല്ലല്ലോ ഇവിടെ, ഇവൻ്റെ ഭാര്യ ഇവിടെ നിൽക്കില്ലേ, അപ്പോൾ അതുപോലെ എൻ്റെ ഭാര്യ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞ് സച്ചി രേവതിയെ വിളിച്ചകത്തേക്ക് കൊണ്ടുവരാണ്. അപ്പോൾ ആ സമയത്ത് വന്നിട്ട് പിന്നെ ഭക്ഷണമൊക്കെ വെക്കണ്ടേ രേവതി. അതുകൊണ്ട് തന്നെ രേവതിയോട് പറയാണ്, ഇനി നീ ഭക്ഷണമൊന്നും വെക്കാനൊന്നും നിൽക്കണ്ട, നീ വായോ, നമുക്ക് രണ്ടുപേർക്കും പുറത്തു പോയി ഭക്ഷണം കഴിക്കാം എന്ന് പറയുമ്പോഴും രേവതി ആദ്യം സമ്മതിക്കുന്നില്ല. അപ്പൊ നീ വായോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് സച്ചിയും രേവതിയും പുറത്തേക്ക് ഭക്ഷണം കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ചു ദൂരം പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതാ വഴിയരികിൽ ഒരു ആൾക്കൂട്ടം കാണുന്നു. അങ്ങനെ വഴിയരികിൽ ആൾക്കൂട്ടം കാണുമ്പോൾ അവർ രണ്ടുപേരും പെട്ടെന്ന് ഇറങ്ങി അവിടേക്ക് ഓടിച്ചെല്ലുകയാണ്. അപ്പോൾ കാണുന്ന കാഴ്ച, ശ്രുതിയുടെ അമ്മയുണ്ടല്ലോ, അമ്മയും കുഞ്ഞും അവിടെയുണ്ട്. അമ്മ തല കറങ്ങി ബോധമില്ലാതെ അവിടെ കിടക്കുന്ന കാഴ്ചയാണ്. പെട്ടെന്ന് തന്നെ സച്ചി വാരിയെടുത്ത് സച്ചിയുടെ കാറിൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതിന് ശേഷം ഡോക്ടേഴ്സ് ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങളുടെ ബന്ധുവാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഞങ്ങൾ അറിയാവുന്നതാണ്, പിന്നെ ഞങ്ങൾ വഴിയരികിൽ ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ കൊണ്ടുവന്നതാണ് എന്നൊക്കെ അവർ സച്ചിൻ രേവതിയും പറയുമ്പോൾ എത്രയും വേഗം ഇവരുടെ ബന്ധുക്കളെ വിവരം അറിയിക്കണം, കാരണം ഇവരുടെ കണ്ടീഷൻ ഇത്തിരി മോശമാണ്, പിന്നെ പ്രഷറും ഷുഗറും ഒക്കെ വല്ലാതെ ലോ ആയിട്ടുണ്ട്, അതുകൊണ്ട് എന്തൊക്കെയോ ഇവർക്ക് ബുദ്ധിമുട്ടുകളുണ്ട്, പിന്നെ ഇന്ന് ചിലപ്പോൾ ബോധം തെളിയണമെന്നില്ല, ചിലപ്പോൾ നാളെയൊക്കെ ആവുള്ളൂ, 24 മണിക്കൂർ അല്ലെങ്കിൽ 48 മണിക്കൂറിനുള്ളിലൊക്കെ ചിലപ്പോൾ ബോധം തിരിച്ചു വരുള്ളൂ എന്ന് പറയുമ്പോൾ ആദിയും രേവതിയും സച്ചിയും രേവതിയും ആദിയോട് ചോദിക്കുകയാണ്, മോനെ ആദി, മോൻ്റെ ആൻറ്റിയുടെ ഫോൺ നമ്പർ ഞങ്ങൾക്ക് തരൂ, അമ്മാമ്മേരെ ഫോൺ എവിടെയാണ് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആദിക്ക് വല്ലാതെ വെപ്രാളാവുന്നുണ്ട്. കാരണം ശ്രുതിയെ പറ്റിയുള്ള ഒരു കാര്യങ്ങളും സച്ചിയോടും രേവതിയോടും പറയരുതെന്ന് ആദ്യമേ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് ശ്രുതി. അങ്ങനെ ആദി വല്ലാതൊരു പരിങ്ങല്ല അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് അവർ വീണ്ടും വീണ്ടും കുട്ടിയോട് ചോദിക്കുമ്പോൾ കുട്ടി ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ അമ്മാമ്മേരെ ഫോണ് കംപ്ലൈൻ്റ് ആണ്, കേടായി, നിലത്ത് വീണ് പൊട്ടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
അപ്പോൾ ശ്രുതിയെ അറിയിക്കാൻ, അതായത് ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ ആരെ ഇല്ലാതെയാകുമ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞ് സച്ചിൻ രേവതിയും അവർക്ക് വേണ്ട മരുന്നുകളും കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വരുമ്പോൾ അമ്മയ്ക്ക് ബോധം തെളിഞ്ഞിട്ടുണ്ടായിരിക്കും. ആ അമ്മ ഞങ്ങളെ പേടിപ്പിച്ചല്ലോ എന്നൊക്കെ പറയാണ്. നിങ്ങൾ എന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ ഒരു പക്ഷേ എന്താവുമായിരുന്നു എന്നൊക്കെ ശ്രുതിയുടെ അമ്മ പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല, അമ്മയെ ആരെങ്കിലൊക്കെ രക്ഷപ്പെടുത്താൻ ആ സമയത്തുണ്ട്. എന്തായാലും നമ്മളിപ്പോൾ ഇത് കുറേ എപ്പോഴെപ്പോഴും നമ്മളിങ്ങനെ പരസ്പരം ഒരു ബന്ധമുള്ള പോലെയാണ് തോന്നുന്നത്. എൻ്റെ ജീവൻ ആദ്യമോ രക്ഷിച്ചു ഇതുപോലൊരു അപകട സമയത്ത്, ഇപ്പം അമ്മയുടെ ജീവനും ഞങ്ങൾ, അപ്പോൾ നമുക്കതിടയിൽ എന്തോ ഒരു ആത്മബന്ധമുള്ളത് പോലെ തോന്നുകയാണ് എന്നൊക്കെ രേവതി ഇങ്ങനെ പറയുമ്പോൾ അപ്പോഴും ചോദിക്കുന്നുണ്ട് അമ്മയോടായിട്ട്, മോളുടെ നമ്പർ തരുമോ, മോളെ വിളിച്ച് വിവരം അറിയിക്കാനാണെന്ന് പറയുമ്പോൾ അയ്യോ അത് വേണ്ട, അവള് ജോലി സ്ഥലത്താണ് എന്ന് പറയാണ്. അപ്പോൾ ഫോൺ നമ്പർ തരാൻ പറയുന്നുണ്ട്. അപ്പോൾ പറയാണ് എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആണ്, നിലത്ത് വീണ് പൊട്ടി മോള്, വേറെ ഫോൺ വാങ്ങിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേറെ ഫോൺ നമ്പർ എവിടെ എഴുതി വെച്ചിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രേവതി. അപ്പോൾ ഇല്ല, എവിടെ എഴുതി വെച്ചിട്ടില്ല, എനിക്ക് കാണാതെ അറിയില്ല എന്ന് അമ്മ കളവ് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് ഇതാണ് ഇപ്പോഴത്തെ ദോഷം, ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാതും അതിലായിരിക്കും, ഫോൺ നമ്പർ അല്ലാതെ ആരുടെ നമ്പറും കാണാതെ പഠിക്കില്ല, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പ്രശ്നം, ആരുടെ നമ്പർ എഴുതി വെക്കുകയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അമ്മ എന്തായാലും സുഖമായിട്ടിരിക്കുക എന്ന് പറഞ്ഞവർക്ക് ഭക്ഷണം ചായയൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആദിക്കൊക്കെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അതേ സമയത്ത് അവർ പുറത്തേക്ക് പോയി എന്ന് കാണുമ്പോൾ, ചായ മേടിക്കാൻ പോയി എന്ന് കാണുമ്പോൾ അമ്മ ശ്രുതിയെ വിളിച്ചിട്ട് വിവരം പറയുകയാണ്, ഇങ്ങനെ ഒരു കാര്യമുണ്ട് മോളെ, ഞാൻ ഹോസ്പിറ്റലിലാണെന്ന് പറയുന്നുണ്ട്, ഇവിടെ സിറ്റിയിൽ തന്നെയാണെന്ന് പറയുമ്പോൾ അമ്മ എന്തിനാ ഇങ്ങോട്ട് ഇപ്പോൾ വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്തോ നിന്നെ കാണണമെന്ന് തോന്നി, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ എന്നാൽ ഇപ്പോൾ വരാം അമ്മയുടെ അരികിലേക്ക് എന്ന് പറയുമ്പോൾ വേണ്ട മോളെ, ഇപ്പം ഇങ്ങോട്ട് വരണ്ട, അവിടെ സച്ചിൻ രേവതിയുമുണ്ട്, അപ്പോൾ അവരില്ലാത്ത സമയം നോക്കി അമ്മ വിളിക്കും, ഞാൻ വരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം സച്ചിയും രേവതിയും വീണ്ടും എന്ത് ചെയ്യാൻ പോവാണ്, മരുന്നൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുത്തതിന് ശേഷം എല്ലാം സുഖമായി. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇവരെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നിൽക്കുമ്പോൾ ഒരു 8000-ൻ്റെ മറ്റോ ബില്ല് വരുന്നുണ്ട് ഹോസ്പിറ്റലിൽ. അപ്പോൾ അത്രയും പൈസ സച്ചിയുടെ കയ്യിലില്ല. അപ്പോൾ രേവതിയോട് പറയാണ്, രേവതി നമുക്ക് വീട്ടിൽ പോയിട്ട് പൈസ എടുത്തുകൊണ്ട് ഇവരെ ഡിസ്ചാർജ് ആക്കി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന് പറയുമ്പോൾ അത് ശരിയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അല്ല ആദിയുടെ മുഖം ശ്രദ്ധിച്ചായിരുന്നു സച്ചിയേട്ടൻ, എന്തൊക്കെയോ ഒരു പേടിയുള്ളത് പോലെ, നമ്മളോടിപ്പോൾ ആദ്യത്തെ പോലെ അടുപ്പോ കാര്യങ്ങളോ സ്നേഹമൊന്നും കാണിക്കുന്നില്ല, നമ്മൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അവനൊരു ഭയത്തോടു കൂടിയൊക്കെ നിൽക്കുന്നത് ശ്രദ്ധിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇവനും പറയാണ്, അത് ശരിയാണ്, ഞാനും ശ്രദ്ധിച്ചായിരുന്നു, അവൻ എന്താണാവോ പറ്റിയത്, ആ കൊച്ചുകുട്ടിയല്ലേ, ചിലപ്പോൾ അമ്മാമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ അവന് നല്ല വിഷമമുണ്ടായിട്ടുണ്ടാവാം, പേടിച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവൻ ഇങ്ങനെയൊക്കെ നമ്മളോട് പെരുമാറുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതിയും സച്ചിയും കൂടിയിട്ട് വീട്ടിലേക്ക് പോവാം, പൈസ എടുക്കാൻ പോവാൻ നേരത്തെ ആദ്യം വിളിക്കുന്നുണ്ട്, വാടാ നമുക്ക് വീട്ടിലേക്ക് പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ ആദ്യ കൂട്ടാക്കുന്നില്ല. ആദ്യം പറയുന്നുണ്ട് വേണ്ട, ഞാൻ അമ്മാമ്മയുടെ അരികിൽ നിന്നോളാം എന്ന് പറയാണ്. അങ്ങനെ സച്ചിൻ രേവതിയും വീട്ടിൽ പോയി പണം എടുക്കാൻ പോയിരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി അവിടേക്ക് വരുന്നുണ്ട്, അമ്മ വിളിച്ച് വരുത്തുന്നുണ്ട്. അങ്ങനെ ശ്രുതി വന്നിട്ട് എന്താ അമ്മയ്ക്ക് എന്താ പറ്റിയത്, അമ്മയോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് അമ്മ പിന്നെന്ത് റെസ്റ്റ് എടുക്കാത്തത്, എൻ്റെ മോൻ്റെ പുറകെ നടന്ന അമ്മ എന്തിനിങ്ങനെ ശരീരം കളയുന്നത്, അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ ഒരാളെ ഞാൻ ഏർപ്പാടാക്കി തരാമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിനക്ക് ഈ കുഞ്ഞിനെ നിന്റെ അരികിൽ എവിടെയെങ്കിലും കൊണ്ട് താമസിപ്പിച്ചൂടെ, എൻ്റെ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞിൻ്റെ കാര്യം എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്, എന്തായാലും അതൊന്നും പറയാൻ പറ്റിയ സമയമല്ല, എത്രയും വേഗം സച്ചിൻ രേവതി ഇങ്ങോട്ട് വരും, നമുക്ക് ഇവിടുന്ന് എത്രയും വേഗം പോകാമെന്ന് പറയാണ്. അപ്പം അമ്മ പറയുന്നുണ്ട്, അല്ല മോളെ അവരെ ഒന്ന് അറിയിക്കണ്ടേ, അവര് നമ്മളെ സഹായിച്ചതല്ലേ, നമ്മളങ്ങനെ ചെയ്യുന്നത് മോശമല്ലേ എന്ന് പറയാണ്. എന്ത് മോശം, ഒരു മോശവും ഇല്ല, അവരോട് അന്നാ ഒരു കാര്യം ചെയ്യേ, മോള് വന്ന് കൊണ്ടുപോയി എന്ന് പറയും നിങ്ങളെന്ന്, എന്നിട്ട് എൻ്റെ പേരും കൂടി പറഞ്ഞു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് ശ്രുതി വഴക്കുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ സച്ചിയും രേവതി അവിടെ നിന്ന് പോയ തക്കം നോക്കി അവള് ഹോസ്പിറ്റലിലെ ബില്ലൊക്കെ കെട്ടിയതിന് ശേഷം വേഗം അവിടെ നിന്നും പോവുകയാണ്. അമ്മയെയും തൻ്റെ മകനെയും കൊണ്ട് അവിടെ നിന്നും ഓടി പോകുന്നുണ്ട് വേറൊരു സ്ഥലത്ത്, അതായത് നമ്മുടെ മീരയുടെ വീട്ടിലാണ് പിന്നീട് കുറച്ച് ദിവസം താമസിപ്പിക്കുന്നത്. അങ്ങനെ മീരയുടെ വീട്ടിൽ ആക്കി കൊടുക്കുന്നുണ്ട്. മീരയ്ക്ക് അതൊരു വലിയ സന്തോഷമാവാണ്. അങ്ങനെ ഇവർ പോയതറിയാതെ വേഗം പൈസയും കൊണ്ട് വന്നിട്ട് അവർ കിടന്നിരുന്ന റൂമിൽ നോക്കുമ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. ഹോസ്പിറ്റലിൽ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയാണ്, ഹോസ്പിറ്റൽ റിസപ്ഷനിൽ അന്വേഷിക്കുമ്പോൾ പറയുന്നുണ്ട് അവർ പോയല്ലോ, ഒരു ബന്ധു വന്നിട്ട് അവരെ ബില്ലൊക്കെ കെട്ടി അവരെ കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ അയ്യോ നമ്മളോടൊരു വാക്ക് പോലും പറയാതെ അങ്ങനെ പോയല്ലോ എന്നിങ്ങനെ വിഷമിച്ച് സച്ചിൻ രേവതി നിൽക്കാണ്. എന്തായാലും അവരെ പിന്നെ പോയി എപ്പോഴെങ്കിലും കാണാം, എന്തായാലും അവർ പോയല്ലോ, എന്തായാലും മോള് വന്നല്ലോ, ബന്ധുക്കൾ വന്ന് കൊണ്ടുപോയല്ലോ, നമ്മൾ ആരല്ലെങ്കിൽ അവരുടെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കാണ്. പിന്നീടാണെങ്കിൽ വേഗം തന്നെ അവിടെ ശ്രുതിയുടെ വീട്ടിലേക്ക് ആക്കി കൊടുക്കുകയാണ് അമ്മയെയും കുഞ്ഞിനെയും. അപ്പൊ ശ്രുതിക്കും അതൊരു ആശ്വാസമാകുന്നുണ്ട്, അവൾ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്. അപ്പൊ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെ കഞ്ഞി വെച്ച് കൊടുക്കുകയും അതുപോലെ മകന് ഭക്ഷണം വാരി കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ് ശ്രുതി. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, മോളെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ്, നീ എത്രയും വേഗം നിന്നെ പറ്റിയുള്ള വിവരങ്ങൾ നിന്റെ വീട്ടിൽ അറിയിക്കണ്ടേ, നിനക്കന്നാ വീട്ടിൽ അറിയിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ സച്ചിയോടും രേവതിയോടെങ്കിലും വിവരങ്ങൾ സത്യങ്ങൾ തുറന്ന് പറയാം, അവർ നിന്നെ സംരക്ഷിച്ചോളും, അവർ നിന്നെ ഒന്നും ഇങ്ങനെ ആക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അമ്മ മിണ്ടാതെ അവിടെ ഇരുന്നു. അവരാണ് എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ കൊളാക്കിയത്. ഇപ്പോൾ ആടിമാസം എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നെയും ശ്രുതിയെയും മാറ്റിക്കിടത്തിയതൊക്കെ സച്ചിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ നീ നിന്റെ മകനെ സംരക്ഷിക്കാതെ ഇങ്ങനെ നിന്നോ എന്നും പറഞ്ഞ അമ്മ വീണ്ടും തുടങ്ങുകയാണ്. നീ അപ്പോൾ പറയുന്നുണ്ട്, നിനക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം അവരെന്തായാലും നമ്മളെ സഹായിക്കാതിരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി അമ്മയോട് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യുന്നൊരു ഭാഗം നമുക്ക് അടുത്ത ആഴ്ചയിൽ കാണാം. Okay friends, bye, thank you.